നമസ്കാരം. ലോകാവസാനം എങ്ങനെയായിരിക്കും സംഭവിക്കുക? നമ്മൾ മനുഷ്യനുണ്ടായ കാലം മുതൽ പലരും ചിന്തിക്കുന്നൊരു വിഷയമാണ് ഈ ലോകം എങ്ങനെയായിരിക്കും അവസാനിക്കുക. ഇതങ്ങ് പൊട്ടിത്തെറിച്ച് പോവുകയായിരിക്കുമോ, അതോ വലിയൊരു ഭൂകമ്പം വന്നില്ലാതാകുമോ? നമുക്ക് ആത്മീയമായും ഭൗതികമായും ഒക്കെ തന്നെ ഇക്കാര്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പഠനം സൂചിപ്പിക്കുന്നത് അഞ്ഞൂറ് ബില്യൺ വർഷങ്ങൾക്ക് ശേഷം ആയിരിക്കും ഈ ഭൂമി ഉൾപ്പെടെയുള്ള ഈ ഒരു ക്ഷീരപഥം തന്നെ ഇല്ലാതാവുക എന്നുള്ളത്. ഇതേക്കുറിച്ച് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരിക്കുന്നത് അഞ്ഞൂറ് ബില്യൺ വർഷങ്ങൾ കഴിയുമ്പോൾ ക്ഷീരപഥം, അഥവാ milky way എന്നറിയപ്പെടുന്ന ഭൂമി ഉൾപ്പെടെയുള്ള ഗ്രഹങ്ങൾ ഉൾക്കൊള്ളുന്ന ക്ഷീരപഥവും ആൻഡ്രോഡീമ എന്ന മറ്റൊരു ഗാലക്സിയുമായി കൂട്ടിയിടിക്കുമെന്നാണ്. ഈ കൂട്ടിയിടിയെ തുടർന്ന് ലോകമില്ലാതാകും എന്നാണ് ഒരു വിഭാഗം ഗവേഷകർ വാദിക്കുന്നത്. ഇത് സംബന്ധിച്ച് ഏതാണ്ട് ഒരു ലക്ഷത്തോളം സിമുലേഷനുകളാണ് അവർ പരിശോധിച്ചത്. പക്ഷേ നമുക്ക് ആശ്വാസകരമായ കാര്യം, ഇതിൽ വെറും രണ്ട് ശതമാനം മാത്രമാണ് അപകട സാധ്യത കണ്ടെത്തിയിരിക്കുന്നത്. ബാക്കി എല്ലാ സിമുലേഷനുകളിലും ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ് പറയപ്പെടുന്നത്. പണ്ടും ഇത്തരത്തിലുള്ള കൂട്ടിയിടികൾ ഗാലക്സികൾ തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച വലിയ പ്രകാശം പല സമയങ്ങളിലും നമ്മുടെ വാനനിരീക്ഷകർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഈ ഇത്തരത്തിലുള്ള ഗാലക്സികൾ കൂട്ടിയിടിക്കുമ്പോഴുണ്ടാകുന്ന പ്രകാശമാണ് ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ക്ഷീരപഥത്തിൻ്റെ അതേ പിണ്ഡമുള്ള മറ്റൊരു ഗാലക്സിയാണ് ആൻഡ്രോഡീമ. എന്നാൽ ആൻഡ്രോഡീമ വളരെ വിശാലമായ, അതിവിശാലമായ ഒരു ഗാലക്സിയാണ്. ഇത് വളരെ ദൈർഘ്യമുള്ള ഒന്നാണ്. ഏതായാലും ഈ രണ്ട് ഗാലക്സികളും തമ്മിൽ കൂട്ടിയിടിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ആശ്വാസകരമായൊരു കാര്യം. അവർ മറ്റു പല നിരീക്ഷണങ്ങളും നടത്തുന്നുണ്ട്. നേരത്തെ നടത്തിയ സിമുലേഷനുകളിലൊക്കെ തന്നെ രണ്ട് ഗാലക്സികളും അടുത്തെത്തുന്നുണ്ട് എങ്കിൽ പോലും ഇവ കൂട്ടിയിടിക്കാതെ കടന്നു പോകുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അഥവാ ഇനി നാളെ ഒരു കൂട്ടിയിടി നടന്നാൽ പോലും അത് ഭൂമിയും സൂര്യനുമൊക്കെ ഇല്ലാതായതിനു ശേഷമായിരിക്കാം സംഭവിക്കുക എന്നാണ്. അഞ്ഞൂറ് ബില്യൺ വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ അറിയാം, എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുക എന്ന്. ഡർഹാം യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം വിദഗ്ധന്മാരാണ് ഇത് സംബന്ധിച്ചുള്ള പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരിൽ തന്നെ രണ്ട് വ്യത്യസ്തമായ അഭിപ്രായ ധാരകളാണ് ഇക്കാര്യത്തിലുള്ളത് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഭൂമിയിൽ നിന്ന് രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം പ്രകാശവർഷം അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗാലക്സിയാണ് ആൻഡ്രോഡീമ. അതുകൊണ്ട് തന്നെ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതൽ സുരക്ഷിതരാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒരു പ്രകാശവർഷം തന്നെ നമുക്കറിയാം എത്രയോ വളരെ വലുതാണ് എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇത്രയും വലിപ്പമുള്ള രണ്ട് ദശാംശം അഞ്ച് ദശലക്ഷം പ്രകാശവർഷം അപ്പുറത്ത് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ദൈർഘ്യം നമുക്ക് ഊഹിക്കാനും കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടിയിടിയിൽ ഭൂമിക്ക് അപകടങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്ന് തന്നെയാണ് മറ്റൊരു വിഭാഗം ഗവേഷകർ ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്നാൽ ക്ഷീരപഥവും ആൻഡ്രോഡീമയും ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സമീപത്തുള്ള മറ്റ് ഗാലക്സികളുടെ ഗുരുത്വാകർഷണ ബലം അവയെ അപകടകരമായ രീതിയിൽ അടുപ്പിക്കുന്നു എന്നാണ് ചില ഗവേഷകർ പറയുന്നത്. ഏതായാലും ഈ രണ്ട് ഗാലക്സികളും കൂട്ടിയിടിക്കുന്നതോടെ ലോകം ഇല്ലാതായി പോകും എന്നൊന്നും കരുതേണ്ടതില്ല എന്നാണ് വലിയൊരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഏതായാലും എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത്തരം തലപോയ്ക്കൽ ചിന്തകൾക്കൊന്നും തന്നെ പ്രസക്തിയില്ല എന്നാണ് വലിയൊരു വിഭാഗം വാദിക്കുന്നത്. അത് ഏതാണ്ട് ശരിയുമാണ്. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷം സംഭവിക്കാൻ പോകും, നമ്മുടെ എത്രയോ തലമുറ കഴിഞ്ഞായിരിക്കാം ഒരുപക്ഷെ ഇതൊക്കെ തന്നെ സംഭവിക്കുന്നത് എന്ന് കണക്കാക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ പ്രാധാന്യമില്ലയെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. ഏതായാലും ഇടയ്ക്കിടയ്ക്ക് ഗവേഷകർ ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ തരുന്നത് അവരുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഏറെ ഗുണകരമാണ് എങ്കിൽ പോലും സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ച് അതിന് പ്രത്യേകിച്ച് യാതൊരു പ്രസക്തിയുമില്ല എന്ന് തന്നെയാണ് ഈ പഠനങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്.